ബുക്ക ഒരു പോത്തിനായിട്ട് വരുന്നുണ്ട് കേട്ടാ. കുറച്ച് മുന്നേ മേടിച്ച പോത്താണ്. മേടിച്ചിട്ട് എത്രയായി? മൂന്ന് മാസല്ലേ? മേടിച്ചിട്ട് മൂന്ന് മാസമായി. പോത്ത് നന്നായിക്കണ്, സാറായിക്കണ്. ഇപ്പം നമ്മളെ ഈ പാടത്ത് പുല്ലും ഇതൊക്കെ ആകെ നസ് കുസായി ചീഞ്ഞിക്കണ്. വെള്ളം ഇങ്ങനെ കയറുക. ഇപ്പോഴും ഇവിടെ വെള്ളത്തിനൊരു കുറവില്ല. നല്ല ഇഷ്ടം പോലെ വെള്ളമുണ്ട്, പുല്ലുണ്ട്. ആ കൊക്കളൊക്കെ വന്നിറങ്ങിയിട്ടേ പിന്നെ പുല്ലൊക്കെ ചീഞ്ഞിക്കണ്. ഇപ്പം ഇതാണ് പോത്ത്. നമ്മൾ കൊള്ളനൂര് ചന്തേന്ന് മേടിച്ചാ ആ കെടുന്ന് മൂപ്പര്. അഞ്ഞൊന്ന് നന്നായി ഒന്ന് ഒരച്ചു കൊടുക്കും. എന്നും കായി കാകൂലേ? എന്നും ഒരച്ച് കൈകി ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടെടുക്കും. എപ്പോഴും ഓരോ പോത്തുണ്ടാവും അല്ലേ?
ഒന്നുണ്ടാവും.
ഓരോന്നേ മേടിക്കുള്ളൂ, അതിനുള്ള പദ്ധതിയുള്ളൂ. ഓരോന്നിനങ്ങനെ മേടിച്ചിട്ട് ഓരോന്നിനങ്ങനെ കൊണ്ടടന്നിട്ട് ഇങ്ങനെ വലുതാക്കി എടുക്കുക ചെയ്യുക. എല്ലാ വെള്ളം കുടിക്കൂലേ?
വെള്ളം കുടി, വെള്ളം വെള്ളം കുടി.
കഞ്ഞിവെള്ളം ഏത് പുളിച്ച വെള്ളം വേണമെങ്കിൽ മൂപ്പര് കുടിച്ചോളൂ അല്ലേ? അതിനൊന്നും മടിയില്ല.
ഒന്നും മടിയില്ല.
ഇനിയിപ്പോൾ പച്ചവെള്ളം കുടിക്കലുണ്ടോ തോട്ടീന്ന്?
അത് കുടിക്കും കുടിക്കും.
ഏ പച്ചവെള്ളം കുടിക്കുമല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ എന്താ കൊടുക്കുക ഇപ്പോൾ മെയിനായിട്ട്?
അപ്പോൾ വൈക്കോലാണ് പുല്ല് കിട്ടാ.
രാത്രി വൈക്കോലിട്ട് കൊടുക്കൂലേ?
വൈക്കോല.
ആ, രാത്രി വൈക്കോലിട്ട് കൊടുക്കും. പോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിഞ്ഞു കൊടുക്കും, അവനെ ഒരക്കാൻ വേണ്ടിയിട്ടേ.
കിടക്കട്ടെ.
ഒന്ന് കുതിരട്ടല്ലേ? ഇനിയിപ്പോൾ കൊണ്ടായ പാട് വൈക്കോലിട്ട് കൊടുക്കുമോ?
അതില്ല, വെള്ളം കാട്ടും.
വെള്ളം കാട്ടു. വെള്ളം കാട്ടിയിട്ട് പിന്നെ എപ്പോഴാണ്?
കുടികളൊക്കെ.
ആ വെള്ളം കുടിക്കണ്. ആ ഇനി കഞ്ഞി കഞ്ഞിരവെള്ളം വീട്ടിൽ നിന്നൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടാവും അല്ലേ? എത്ര വീട്ടിൽ നിന്നുള്ള വെള്ളം എടുക്കുന്നുണ്ട്?
നാല്.
നാല് വീട്ടിലത്തെ വെള്ളം എടുക്കുന്നുണ്ട്. തവിടിട്ട് കൊടുക്കുവോ? തവിട് ചാക്ക് എടുക്കല?
കാലിട്ട് കൊടുക്കുന്നുണ്ട്, ഇതാക്കി കൊടുക്കുന്നുണ്ട്.
കാലിത്തീറ്റ കാലിത്തീറ്റ ഇപ്പോൾ പോത്തിന് കൊടുക്കാൻ പറ്റുമോ?
ആ മിശ്രിതങ്ങൾ.
ഏ മിസ്സാക്കിയിട്ട് ആ എല്ലാം പാടുള്ളത്.
അത് മിസ്സാക്കിയിട്ടുള്ളത്. എല്ലാം കൂടിയിട്ടുണ്ടാവും.
ആ എന്ത് തീറ്റയാണ്?
അത് ഈ ആ ചോക്കാണ്ടല്ലോ, ആ ആക്കണ്ടോ, എല്ലാം ഉണ്ടാവും.
ഏ അഞ്ചാറായിട്ടം ഗോതമ്പ് പൊടി, കടലപ്പൊടി, പിന്നെ എല്ലാ ഇനം ചേർന്നതാണോ അല്ലേ?
ഒരു അഞ്ചാറായിട്ടുണ്ടാവും. ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അത് കൊടുക്കുമല്ലേ?
അത് ആദ്യം എണ്ണൂറ്റി എൺപത്, ഇപ്പോൾ എണ്ണൂറ്റി തൊള്ളായിരത്തി പത്തായി.
ആ ഒരു ചാക്കിന് എന്താ വില? ആദ്യം എണ്ണൂറ്റി എൺപതായിരുന്നു, ഇപ്പൊ തൊള്ളായിരത്തി പത്ത് ആയിക്കണ് ആ ചാക്കിന്.
മുപ്പത് കൂടി.
എല്ലാ ഔഷധം പാടെ വരുന്നതാണ് അല്ലേ? അതിലെല്ലാ പൊടിയും ഉണ്ടാവും അല്ലേ?
എല്ലാം ഉണ്ടാവും.
അപ്പൊ അതും കൊടുക്കും എനിക്ക് ചോളത്തവിട്. അത് രണ്ടും പാടെ മിക്സ് ചെയ്ത് കൊടുക്കുക.
അത് ഞാൻ നാളേക്കുള്ള വന്ന് വെള്ളത്തിലിട്ടു. ഇപ്പോൾ ഇപ്പോഴേക്കുള്ള രാവിലെ രാവിലെ ഒന്ന് കുതിർത്തണം.
അത് ശരിയാ. അപ്പൊ കുതിർത്തണോ? ഒരു ദിവസം വെള്ളത്തിട്ടക്കണ?
അതുകൊണ്ട് നാളേക്കുള്ളത് നിൽക്കും. പിന്നെ ഇപ്പോഴേക്കുള്ളത് ഇപ്പോൾ രാവിലെ എത്തിച്ചിട്ടുണ്ടാവും തന്നെ.
ആ ഇന്ന് കൊടുക്കാനുള്ളത് രാവിലെക്കൽക്ക് ഇട്ടുവച്ചിണ്ടാവും ആ പൊടിയും കാര്യങ്ങളും അല്ലേ? അതൊന്ന് കുതിർന്ന് സൈസ് അതിൻ്റെ ദിവസം കൊടുക്കല്ലേ? എന്നാ ഒരച്ചോളി.
അത് കിടക്കട്ടെ, കുറച്ച് കിടക്കട്ടെ.
ഇനി എന്താ എടുക്കാനുള്ളത്? മൂപ്പര് വെള്ളത്തിൽ കയറിയിട്ട് ഇങ്ങനെ ആർമാദിക്കുക. ഇതാണ് നമ്മളെ പാടം കാര്യങ്ങളും കേട്ടാ.
പാടത്തെ പുല്ലൊക്കെ ചീഞ്ഞല്ലേ?
പുലി അവർക്കൊന്നുമില്ല.
ആ കൊക്ക് വന്ന് തീർന്നിട്ട് ആ ഭാഗത്തേക്കൊന്നും പുല്ലില്ലല്ലേ?
ഞാൻ അവിടെ കുറേ പോയി നോക്കിയാ ഒന്നുമില്ല. ഈ കാണാനുള്ളത് കാണാനുണ്ട്.
വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, വെള്ളത്തിനൊരു കുറവില്ല. അപ്പൊ ഇതാണ് നമ്മളെ അബുക്കാന്റെ പുതിയ പോത്തിട്ടാ.
പിന്നെ പോയി വഴിയുള്ള കാരണം
മേടിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞില്ലേ?
ഒന്നും കഴിയും.
കൊള്ളനൂര് ചന്തയിൽ നിന്ന് മേടിച്ചാണ്. നമ്മളന്ന് ചന്തയിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു പോത്ത് മേടിച്ചു കൊടുത്താണ്. പോത്ത് കൊണ്ടുവരുമ്പോൾ ഒരു എല്ലും കൊലയായിരുന്നു, ഇപ്പോൾ വേറെ ലെവലായി മാറിയിട്ടുണ്ട്. അപ്പോൾ തീറ്റയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ടൈമായി. അപ്പോൾ വരുന്ന വഴിക്ക് തോട്ടിലൊന്ന് ഇറക്കും. തോട്ടിലൊന്ന് ഇറക്കിയിട്ട് ഒന്ന് തേച്ചരച്ച് കുളിപ്പിച്ചിട്ട് അഞ്ഞ് കൊണ്ടുപോവുക. ചൂടിക്കാരിട്ടിട്ട് ഇറക്കില്ലേ ആ ചോ ആ അപ്പോൾ അബുക്ക പോത്തിനെ കുളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്.
മറ്റു കാര്യമില്ല, വേറെ ഉണ്ടായാലും കാണാനില്ല.
മണ്ടമ്മൊക്കെ നല്ല അരച്ചു കൊടുക്കും. ചോട് അരച്ചു കൊടുക്കല്ലേ? ചോട് ആ കൊമ്പിൻ്റെ ഇടയിൽ ആ കയറിട്ടിട്ട് വലിക്കണം. കയറ് നിർത്തിയിട്ടേ കൊമ്പിൻ്റെ ഇടയിലൊക്കെ ഒന്ന് വലിച്ചിട്ട് കൊടുക്കണം. ഏ കൊമ്പിൻ്റെ ഇട നല്ല ചൊറി പരിക്കേ. ഇനി ഇപ്പോഴൊന്നും കൊടുക്കണ്ട. ഇനിയിപ്പേ
ഇനി നിങ്ങൾ ചോദിച്ചപ്പോൾ കൊടുക്കുന്ന എനിക്കാണ് രണ്ടു തവണ ചോദിച്ചു.
ചോദിച്ചാ രണ്ട് മൂന്നാൾക്കാർ കൊടുക്കണ്ട ചോദിച്ചല്ലേ? അപ്പോൾ
അത് വേണമെങ്കിൽ ഇങ്ങോട്ട് ബാക്കി വന്നു അസങ്കര പോത്ത് ഇത്രേ ആരും ഒന്നുണ്ടല്ലോ.
ആ ആ കൊടുക്കണില്ല പറഞ്ഞ്.
അത് കൊടുക്കുന്നില്ലേ?
ആ ആ കയറ് പിരിച്ചിട്ട് കൊമ്പിൻ്റെ ഇടയിലിട്ടിട്ട് വരക്ക്. ആ അങ്ങനെയാണ് വരക്ക്. പോത്തിനൊരു സുഖം വേറെ. അതിൻ്റെ ശിവൻകുട്ടിയേ.
കളിന്റെ
ആ ചളിണ്ട് ചളിണ്ട്. കൊമ്പിൻ്റെ ഇട വരച്ചില്ലെങ്കിലേ മുറിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് പുഴുവൊക്കെ വരും. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റില്ല. പോത്തിന് മുറി വന്നു കഴിഞ്ഞാൽ ആ പോത്ത് നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ സ്മെല്ലിങ്ങനെ അടിക്കും പഴുത്ത് കയറിയിട്ട്. അപ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതിൻ്റെ മുമ്പ് എന്താണ് ഈ ഇതേപോലത്തെ നാടൻ കയറിട്ടിട്ട് കൊമ്പിൻ്റെ ഇടയിൽ ഇങ്ങനെ വലിച്ചു കൊടുക്കണം. ഏ
അത് തന്നെ.
ഉം എന്നൊരക്കണം. പിന്നെ ചോടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വരച്ചു കൊടുത്തിട്ടേ ഈ ചലു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും ക്ലിയർ ആക്കി കൊടുക്കണം. ആളെ അനർത്ഥമൊന്നുമില്ലല്ലോ.
ഇല്ല, കൊണ്ടായില്ല.
ആ ഓട്ടം ചാട്ടമൊന്നുമില്ലല്ലേ?
രണ്ടിനും ഞാൻ മോന്തമ്മ കാര്യം മുഖായ്മ കാര്യം കൊണ്ടുവരും.
ആ അനശ്വരണക്കേടില്ല, അനുസരണുണ്ട് അല്ലേ?
ആ
നല്ല അയച്ച് നല്ല അരച്ചു കൊടുക്ക്. ചവിടൊക്കെ ഉണ്ടോ അരച്ചു കൊടുക്ക്.
മുമ്പിങ്ങനെ കാലിട്ടിട്ടൊരു വരുന്നത്
ആ അതുണ്ടാവും. അത് കുളമ്പ് മേലിട്ടണ്ട.
തീറ്റ ചെയ്തിട്ടേ
ആ അത് ഈച്ചും കാര്യങ്ങളൊക്കെ അത് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കണം. ഈ ചവിട്ടൊന്നും അവർക്ക് വൃത്തിയാക്കാൻ പറ്റില്ല, മനുഷ്യന്മാർക്കാണെങ്കിൽ വൃത്തിയാക്കാൻ പറ്റൂ. ആ നല്ല വരച്ച് വൃത്തിയാക്കിക്കോ. ആ ഞാൻ നടുമ്പുറക്കണ്ട വരച്ച നടുമ്പുറക്കണ്ട വരച്ചു കൊടുക്ക്. ആ തന്നെ ആ അവിടെ അവിടെ കൊണ്ട് വരക്ക്. നല്ല ഓര ഈ ആദി ഓരുള്ളതുകൊണ്ട് വരക്കണം.
ഞാൻ പ്ലാസ്റ്റിക്കിലാണ് അവിടെ കാണില്ല.
അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തോണ്ട് വരച്ചാൽ എന്താ ഗുണം വെച്ചാൽ അവരെ ചൊറിച്ചിൽ മാറും. ഈ ശരീരം നല്ല ചൊറിയും. അപ്പം അതിന് നല്ല വരച്ചു കൊടുക്കണം. പാവം കെടുക്കണ്ടില്ലേ, ആളൊരു അനർത്ഥമില്ലാത്താണ്.
ഇങ്ങനെ കൊണ്ടാടുന്നിട്ടേ ചുരുട്ടക്കൊമ്പാട്ടാ.
ഞാൻ കുറേ വിട്ടിട്ട് കുറേ തോത്തി വിട്ടിട്ട് എന്ന് മോട്ടാട്ടി കഴിക്കടാ.
ഏ തോത്തി തൊട്ടിട്ട് കുറയാ.
ഇത് ഇത് വിട്ടിട്ട് കാര്യം തിന്നാലോ.
അത് ശരി. ആ തിന്നാല്ല. അപ്പൊ മോട്ടർ അടിച്ച് കഴുകലാണല്ലേ?
ഇത് ഫുള്ള് വൈക്കോട്ട് കൊടുക്കടാ.
ഫുള്ള് വൈക്കോലിട്ട് കൊടുത്ത് നിർത്തലാണ്. ഇനിയിപ്പോ കുറച്ച് വെച്ചാൽ ഇങ്ങനെ വെള്ളത്തിൽ കിടന്നോട്ടെ, എന്നും കൊടുന്നിട്ടേ.
ഇത് കൊണ്ടുവരണം.
ആ ഇനി എന്നും ഇങ്ങനെ പാടത്ത് വെള്ളത്തിൽ കിടന്നോട്ടെ. പോത്തിന് തിന്നാൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളമാണ് മെയിൻ. ഈ ചൂട് കാലത്തേ വെള്ളത്തിൽ കിടന്നാ അതിനൊക്കില്ല. അപ്പൊ ഇതാണ് നമ്മളെ അബുക്കാന്റെ പോത്ത്.
ഞങ്ങൾ നിൽക്കുന്ന
ആ തിരിഞ്ഞ് തിരിഞ്ഞെടുക്ക് തിരിഞ്ഞെടുക്ക്. ആ അതാ പറഞ്ഞാ കേൾക്കും, തിരിഞ്ഞെടുക്കും. തിരിഞ്ഞു കിടന്നാ അതിനറിയാലോ അതിനെ നോക്കണ ആളാണ് എന്നുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞെടുക്കും. അല്ല അരച്ചു കൊടുക്ക്. അപ്പൊ അബുക്ക അജി പെരുന്നാക്ക് നമുക്കത് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഇപ്പൊ ഇനി കൊടുക്കണില്ല, ഇപ്പൊ ഇതുവരെ നിന്നില്ലേ.
കൊടുക്കില്ല.
അപ്പൊ ഇതാണ് നമ്മളെ അബുക്കാന്റെ പോത്തിട്ടാ, പുതിയ പോത്താ. തോൽക്കാനല്ല. ഏയ് എന്താണ് ഇനിയും കയറാനാണ്, ഇനിയും പോത്ത് എല്ലാം കയറാനാ.
ആ പിന്നെ അവിടെ കേണ്ട
ആ ആ അവിടൊക്കെ പോത്തിന് ഇറച്ചി കയറാനാ.
ജോലി തീരാക്കില്ല.
ആ കട്ടില്ല, തോല് കട്ടില്ല. തോല് കട്ടില്ലാത്ത പോത്തിന് നല്ല ഇറച്ചി ഉണ്ടാവും, പുതപ്പല്ലല്ലോ.
തുടങ്ങാം.
തോല് കട്ടിയുള്ള പോത്തിനാണ് ഈ തൂക്കം പാക്കണത്. കാരണം നമ്മൾ ഇരുന്നൂറ് കണ്ടിട്ടുണ്ടെങ്കിൽ തോല് തൂക്കം കനമുള്ളതാണെങ്കിൽ അമ്പത് കിലോ ആ തോലുമ്പോ തന്നെ പോയി. ഇനി ഒന്ന് അങ്ങോട്ടാ തിരിച്ചു അടിച്ചു നോക്കി. ആ മൂന്നായിരം തന്നെ ഒന്നാണ്ട് തിരിച്ചു നോക്ക്. അത് കിടന്നോ അത് കിടന്നോ അത് കിടന്നോ. ആ ഈ വാ ആ അത് കിടന്നോ. എന്താ അനുസരണം? വീട്ടിലെ മക്കൾ ഇനി മക്കൾക്ക് ഇങ്ങനെ അനുസരണം ഉണ്ടാവില്ല. ഏ മക്കൾ പറഞ്ഞാ അങ്ങോട്ട് ഓടും, പോയി പണി നോക്കി പറയും.
ആ
പോത്ത് കണ്ടോക്ക് പറഞ്ഞൊക്കെ കേൾക്കണ്. ആ പല്ലും ചിറിയൊക്കെ നോക്കട്ടെ. ആ ആ ആ അത് ശരി.
കൈകാലേ ഈ കെട്ടിട്ടിന് അത് ഇവിടെ ഇവിടെ ഇവിടെ
ആ അത് കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
ഇത് മാറ്റണം.
അത് കയറാണ് മാറ്റിയാൽ മതി. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. എസ്കോത വീഡിയോ അതാണ് ആ ബുക്കട പോത്ത്. ഓക്കെ.